നിങ്ങൾ വന്നപ്പോ കൊറേ നേരം സംസാരിച്ച. അൽഹംദുലില്ലാ, സന്തോഷമായി. അങ്ങനെ കൊറേ ഗതികെട്ടിട്ടുണ്ട്. 6 മണി കഴിഞ്ഞാൽ ഇത് പാത്രം അടച്ചു വെച്ചാൽ അടയും. അതടച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വർത്തമാനം പറയാൻ പറ്റില്ല, ഭയങ്കര ദേഷ്യം വരും. ചോദിക്കുന്ന ഫോൺ വന്നാലും മറുപടി പറയാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂക്കടഞ്ഞിട്ട് കിടക്കാനും പറ്റൂല, ഉറങ്ങാനും പറ്റൂല. ഇപ്പൊ ഒരു കൊല്ലമായിട്ട് ഒരു മരുന്നുമില്ല, ഒന്നുമില്ല. ഉസ്താദിന്റെ ആ എണ്ണ ഇടല് മാത്രം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എന്തായിരുന്നു എൻ്റെ പേരെന്തായിരുന്നു?
ഷിജിന. ഷിജിന.
ഷിജിന. പേര് റഫീഖ്.
റഫീഖ്.
റഫീഖേ, എന്തായിരുന്നു ഭാര്യയല്ലേ?
ഉം. അതെ.
എന്തായിരുന്നു ഇവരുടെ അസുഖം?
മൂക്കിൽ ദശയുണ്ടായി.
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട് അലർജി, അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ പ്രശ്നങ്ങൾ.
ആ അത് എത്ര കൊല്ലം മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്?
4.
അതൊരു 4 വർഷത്തോളം, 4 വർഷം മുമ്പ്.
4 വർഷം മുമ്പ്. ആ, അതുണ്ടായപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചത്?
അപ്പോൾ അതുണ്ടായി കഴിഞ്ഞപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തുമ്മാൻ തുടങ്ങും, കുറേ അധികം നേരം തുമ്മും.
ആ ആ
പിന്നെ അപ്പോൾ വേറെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്
ആ ഒരു മിനിറ്റ്, ഡോക്ടറെ പേരും ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട.
ഇല്ല, ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇത് മൂക്കിലെ ദശ കൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ സർജറിയുടെ കാര്യമാണ് ലാസ്റ്റ് പറഞ്ഞത്. ഒരു 5 കോഴ്സ് മരുന്ന് കഴിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
5 കോഴ്സ് മരുന്ന് കഴിച്ചിട്ടും പോയില്ല, പ്രശ്നങ്ങൾ അതേപോലെ തന്നെ നിലനിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ സർജറി ഉള്ള വഴിയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ സർജറി ചെയ്ത ആളുകളോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ 3ഉം 4ഉം പ്രാവശ്യമൊക്കെ ചെയ്ത ആൾക്കാർക്ക് വീണ്ടും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ സർജറിനോട് നമുക്കൊരു താല്പര്യമില്ലാതെ വന്നു.
ആ
അങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നത്.
ആ അങ്ങനെ പിന്നെ ഇവിടെ വന്നു.
ഇവിടെ വന്നത്.
അങ്ങനെ ഇപ്പം ചികിത്സ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ തന്നെ
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു ഉസ്താദിൻ്റെ അടുത്ത് ചികിത്സ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസിനൊക്കെ ഞങ്ങളിവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് വന്ന് പോയി. ഇപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷമായി, അൽഹംദുലില്ലാ.
സന്തോഷമായി, അൽഹംദുലില്ലാ. അപ്പോഴേ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മളിങ്ങനെ പല ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടാവുമല്ലോ, അവരെല്ലാം ഇത് സർജറി തന്നെ നിർദ്ദേശിച്ച്, സർജറി തന്നെ.
അതെ അതെ അതെ.
അപ്പം അന്ന് ചെയ്തില്ല.
ചെയ്തില്ല,
എന്നാൽ അത് നന്നായി. നിങ്ങളൊക്കെ സർജറി ചെയ്ത് കുറേയൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ലല്ലോ.
ചെയ്ത്. അതെ അതെ അതെ.
ഷിജിന, എന്താ നിനക്ക് ഈ സമയത്ത് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, സന്തോഷം.
ആ, എനിക്ക് ഇതാണ് കേൾക്കണ്ടേ. ഇപ്പം നീ പറഞ്ഞില്ലേ അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. പലപ്പോഴും ഞാനിങ്ങനെ എല്ലാവരോടും ചോദിക്കും, അവർ വേറെന്തൊക്കെയാ പറയുക?
അങ്ങനെ കൊറേ ഗതികെട്ടിട്ടുണ്ട്. 6 മണി കഴിഞ്ഞാൽ ഇത് പാത്രം അടച്ചു വെച്ചാൽ അടയും. അതടച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വർത്തമാനം പറയാൻ പറ്റില്ല, ഭയങ്കര ദേഷ്യം വരും. ചോദിക്കുന്ന ഫോൺ വന്നാലും മറുപടി പറയാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂക്കടഞ്ഞിട്ട് കിടക്കാനും പറ്റൂല, ഉറങ്ങാനും പറ്റൂല. ഇപ്പൊ ഒരു കൊല്ലമായിട്ട് ഒരു മരുന്നുമില്ല, ഒന്നുമില്ല. ഉസ്താദിന്റെ ആ എണ്ണ ഇടല് മാത്രം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇപ്പൊ ദേഷ്യം പിടിക്കാനെല്ലാം പോയി.
ദേഷ്യമൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും ആദ്യത്തെ അത്രയില്ല.
അത് ഇവനോടുള്ള ദേഷ്യമായിരിക്കും ചിലപ്പോൾ.
പക്ഷേ ഇപ്പം ഇത് മാറിയത് എങ്ങനെ അറിയോ? ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ രോഗം മാറാനുള്ള കാരണം ഈ റഫീഖ, എൻ്റെ ഭർത്താവാണ്.
അത്
കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളിവിടെ അഡ്മിറ്റ് ആയിരുന്നല്ലോ, ആ സമയത്തൊക്കെ റഫീഖ് നിന്നെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്, നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും കൃത്യമായിട്ട് ചികിത്സക്ക് വരുന്ന ആളുകളിൽ ഒരു ഫാമിലി നിങ്ങളാണ്. എല്ലാവരും പാതി വഴിയിൽ ചികിത്സ നിർത്തും, കാരണം അസുഖമൊക്കെ മാറുമ്പോൾ പിന്നെ അവർക്ക് വരണ്ടാന്നൊരു തോന്നലെടുക്കും. പക്ഷെ അതല്ല, റഫീഖ് കൃത്യമായിട്ട് വരുന്നുണ്ട്.
ശരി.
അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ കൃത്യമായിട്ട് മാറിയത്. അല്ലാണ്ട് ഞാൻ മരുന്ന് വെച്ചിട്ടൊന്നും ഇവിടെ ഒന്നും.
ആ, അങ്ങനല്ല, അത് നിങ്ങളുടെ കയ്യാ.
ഞങ്ങളിവിടെ വരാൻ കാരണം ഉസ്താദല്ലേ,
ആ.
അത് ശരി തന്നെ.
അല്ലേ?
അതെ അതെ.
അത് മാറാൻ കാരണം ഉസ്താദ് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിൽ, കാരണം ഇവിടെ പ്രയാസം ഞാൻ ശരിക്കും കണ്ടാണല്ലോ. കാര്യമാക്കണ്ട. ഇനി ഏതായാലും അൽഹംദുലില്ലാ, ഇനി എനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഈ രോഗം നിനക്കിനി വരില്ല. ഞാനാ പറഞ്ഞത്, അന്ന് ഞാനിതന്നെ പറഞ്ഞത്. എന്തായാലും ഇനി വരില്ല. എനി ടൈം ഹാപ്പി ആയിട്ട് ഇരിക്കും. എല്ലാവരും കണ്ടില്ലേ, ഇത് ഷിജിന, കൂടെ ഭർത്താവ് റഫീഖുണ്ട്. ഈ ഷിജിനയുടെ അവസ്ഥയാണ് അവളിപ്പോൾ പറഞ്ഞത്. അതായത് മൂക്കിനകത്ത് മാംസം വളർന്നിട്ട് അതുമൂലമുണ്ടാകുന്ന കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ, ശ്വാസം മുട്ട്, ആസ്മ, അലർജി, തുമ്മൽ, മൂക്കൊലിപ്പൽ, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. ഒരുപാട് പണം ചെലവഴിച്ചിട്ട് അവർ ഈ രോഗം മാറുന്നതിനായിട്ട് ഒരുപാട് ചികിത്സകൾ ചെയ്തു. കേരളത്തിലെ തന്നെ വലിയ പ്രശസ്തമായ ഹോസ്പിറ്റലുകളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ ചികിത്സിച്ചു. ഒരുപാട് മരുന്നുകൾ നൽകി. ആ മരുന്നൊക്കെ അവർ ഉപയോഗിച്ചു, കഴിച്ചു. ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞത് ഇനി ഈ രോഗം മാറണമെങ്കിൽ മൂക്കിനകത്തുള്ള ദശ മാറാൻ വേണ്ടി, അതായത് നേസൽ പൊളിപ്പ് എന്ന് പറയും, ഈ അസുഖം മാറുന്നതിനായിട്ട് സർജറി വേണമെന്നായിരുന്നു. അവരാ സർജറിയിലേക്ക് പോകുന്നതിന് മുമ്പേ ആ സർജറിയെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചു. മുമ്പേ സർജറി ചെയ്ത ആളുകളെ പോയി കണ്ടു. അപ്പോഴവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ സർജറി ചെയ്താലും ഈ രോഗം മാറുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഈ റഫീഖ് ഭാര്യയും കൊണ്ട് ഇവിടെ വരുന്നത്. ഞാൻ നോക്കുന്ന സമയത്ത് അവരുടെ മൂക്കിനകത്ത് ഈ നേസൽ പൊളിപ്പ്, മൂക്കിൽ ദശ നന്നായിട്ടുണ്ട്. വളരെ ലളിതമായ ഒരു ഔഷധ സസ്യപ്രയോഗം, അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു മരുന്ന് ഉപയോഗിച്ചുള്ള ചികിത്സയാണ് ഞാൻ നിർദ്ദേശിച്ചത്. കുറച്ച് ദിവസം അവരെന്നോടൊപ്പം വന്ന് താമസിച്ചു. അങ്ങനെ ചികിത്സ ചെയ്ത് മടങ്ങി. പിന്നീട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, അവരെന്നെ കണ്ടു പോകും. ഇന്നവർ വീണ്ടും എന്നെ കാണാൻ വന്നിരിക്കുന്നു. അതിലാണ് എനിക്ക് വലിയ സന്തോഷം. കാരണം അവളുടെ എത്രയോ വർഷമായിട്ട്, 4-5 വർഷമായിട്ട് മാറാതിരുന്ന ആ രോഗമിതാ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ രോഗം മാറാനുള്ള കാരണം ഞാനൊന്നുമല്ല, എൻ്റെ മരുന്നുമല്ല, അവരുടെ ഈ ഷിജിനയുടെ ഭർത്താവ് റഫീഖ് ആ സ്ത്രീയെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും നിലകൊള്ളുക. അങ്ങനെയാണെങ്കിൽ ഏത് മാരകമായ രോഗത്തെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനുള്ള തെളിവാണ് ഇത്തരത്തിലുള്ള ആളുകൾ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. എന്തുണ്ട് രഞ്ജിത്തെ? രഞ്ജിത്തിനൊന്ന് കാണിച്ചേ. നീ ഇപ്പോൾ അവിടെ പോയിട്ടാ വരുന്നേ?
ഞാനിന്ന് കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂര് അമ്മയെ കണ്ടു.
ആ, ഭഗവാനിലാണ് നമുക്കറിയുള്ള ഭഗവതിയും ഭഗവാനിലാണ്.
നീ നമ്മളെ കാര്യം ഒന്ന് പറഞ്ഞോ?
നിങ്ങളെ കാര്യം നമ്മളെ മനസ്സിൽ നമ്മൾ ദൈവമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്, ദൈവത്തിൻ്റെ കൂടെ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അതിൻ്റെ കൂടെയുള്ള ഒരാളാണ് ഇങ്ങനെ. പിന്നെ നമ്മളെന്താ പറയാന്, ഞാൻ ഇന്നലെ കാറ് കിട്ടിയല്ലോ ഇന്നലെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എപ്പോഴാ പോയ അങ്ങോട്ട്? ആ, അപ്പൊ പുതിയ കാറെടുത്തതിന്റെ സന്തോഷം.
അപ്പോൾ ഒരു 7:30 മണിക്ക്. സന്തോഷം. അത് നിങ്ങളെ കൂടെ പങ്കുവെക്കണമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തുണ്ടോ അവനോട് കാണിച്ച്?
സുരേഷ് ഷിപ്പില.
എന്തുണ്ട് വിശേഷമെല്ലാം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഇവനെപ്പോഴും ഇങ്ങനെല്ലാം കാര്യം പറയും. ഇവൻ നമ്മളെ ഒരു സ്വാമി ഉണ്ടല്ലോടാ.
ഇതാ
നീ സ്വാമി തന്നെയാ?
അല്ലല്ല, ഈ പ്രാവശ്യം മുങ്ങി.
അല്ലല്ല. ആ, അല്ലടോ, എന്തുണ്ട് റോഷിത്തെ? റോഷിച്ച് മുട്ടയെല്ലാം അടിച്ചിട്ട് കലാമണീന്റെ മോഡലുണ്ടല്ലോ.
തിരുപ്പതി പോയിട്ട് അടിച്ചു.
ഡ്യൂട്ടിയില്ലേ?
ലീവാ, ലീവില്ല.
ലീവിലാണ്. ആയിക്കോട്ടെ. സുരേഷ, വേറെന്തെല്ലാം വിശേഷം?
സുഖമായിരിക്കുന്നു.
അൽഹംദുലില്ലാ, ഹാപ്പിയാണ്. ആയിക്കോട്ടെ. അപ്പോ ഇനി ചികിത്സ മരുന്നൊക്കെ ചെയ്തോളൂ. ഒരു ദിവസം വേറെ വയനാട് വന്നു ജോലി എടുക്കാലോ. എപ്പോഴായിരുന്നു നമ്മൾ അന്നേ പോകാൻ വിചാരിച്ചല്ലേ. ഞാൻ ഈ ആഴ്ച ഫുള്ള് തന്നെയായിരുന്നു. ഇന്നലെ.